ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് കോൺഗ്രസ് എം.പി. ശശി തരൂരിന്റേതാണ്. നെഹ്റു കുടുംബത്തെയും അടിയന്തരാവസ്ഥയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ലേഖനവും പിന്നാലെ പുറത്തുവന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സർവേ റിപ്പോർട്ടുകളും കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് തരൂരിന് ഒരു പുതിയ പദവി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾ കൂടി ശക്തമായതോടെ കോൺഗ്രസിൽ നിന്ന് പുറത്താകാൻ തരൂർ മനഃപൂർവ്വം ശ്രമിക്കുകയാണോ എന്ന ചോദ്യം രാഷ്ട്രീയ വൃത്തങ്ങൾ ഉയർത്തുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമായി കണക്കാക്കുന്ന അടിയന്തരാവസ്ഥയെയും അതിന് കാരണക്കാരിയായ ഇന്ദിരാഗാന്ധിയെയും രൂക്ഷമായ ഭാഷയിലാണ് തരൂർ വിമർശിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ അമിതമായ കാർക്കശ്യം ഇന്ത്യൻ പൊതുജീവിതത്തെ ഭയാനകമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടുവെന്ന് തരൂർ ലേഖനത്തിൽ കുറിക്കുന്നു. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥ അനിവാര്യമാണെന്ന് ഇന്ദിര ശഠിച്ചു. എന്നാൽ ഈ കാലഘട്ടത്തിൽ സാധാരണ ജനങ്ങൾ അനുഭവിച്ച പീഡനങ്ങളും വിചാരണ കൂടാതെ നടന്ന കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം എന്നിവയെല്ലാം തന്നെ നിശബ്ദരാക്കപ്പെട്ടു എന്നും തരൂർ ആരോപിക്കുന്നു. ഇന്ദിരയുടെ മകനായ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികളെ കൊടും ക്രൂരത എന്നാണ് തരൂർ വിശേഷിപ്പിക്കുന്നത്. നിർബന്ധിത വന്ധ്യംകരണം പോലുള്ള മനുഷ്യത്വരഹിതമായ നടപടികൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ വിമർശനം. അന്നത്തെ സർക്കാർ ഈ നടപടികളെ ലഘൂകരിക്കാൻ ശ്രമിച്ചെങ്കിലും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കി തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്നത്തെ ഇന്ത്യ കൂടുതൽ ആത്മവിശ്വാസമുള്ളതും അഭിവൃദ്ധി പ്രാപിച്ചതുമായ ഒരു ജനാധിപത്യ രാജ്യമാണെന്നും അടിയന്തരാവസ്ഥ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത അധ്യായമാണെന്നും തരൂർ തന്റെ ലേഖനത്തിൽ ഊന്നിപ്പറയുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം തരൂർ അകന്നുവെന്ന് ഈ ലേഖനം വ്യക്തമാക്കുന്നു. ഹൈക്കമാൻഡിനെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവായ വിലയിരുത്തൽ. എന്നാൽ ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വവുമായി അടുക്കാൻ കഴിയാത്ത വിധം തരൂർ അകന്നുവെന്ന് ഈ ലേഖനം വ്യക്തമാക്കുന്നു. ഹൈക്കമാൻഡിനെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് പൊതുവായ വിലയിരുത്തൽ. എന്നാൽ ഈ ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടാണ് കോൺഗ്രസിന്റേത്. ഇത് തരൂരിനോടുള്ള ഹൈക്കമാൻഡിന്റെ അതൃപ്തിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. തരൂരിന്റെ അടിയന്തരാവസ്ഥ വിമർശനങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് പറയുന്ന ഒരു സർവേ റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ സർവേയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി വെറും 2.5 മാസം മുൻപ് മാത്രം സ്ഥാപിച്ച ഒരു തട്ടിക്കൂട്ട് ഏജൻസിയാണെന്നും തനിക്ക് ജനപ്രീതിയുണ്ടെന്ന് വരുത്തി തീർക്കാൻ തരൂരിന്റെ അടിയന്തരാവസ്ഥ വിമർശനങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് പറയുന്ന ഒരു സർവേ റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമായി. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഈ സർവേയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി വെറും 2.5 മാസം മുൻപ് മാത്രം സ്ഥാപിച്ച തട്ടിക്കൂട്ട് ഏജൻസിയാണെന്നും തനിക്ക് ജനപ്രീതിയുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശശി തരൂർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തതാണെന്നും നേതൃത്വം വിമർശിക്കുന്നു. തരൂരിനെ തൊട്ടാൽ സർവേ ക്ലിക്കാകുമെന്ന നിഗമനത്തിലാണ് തരൂരിനെ ഉൾപ്പെടുത്തിയത് എന്നും ചില നേതാക്കൾ പരിഹസിച്ചു. Ramesh Chennithala MLA ഈ സർവേ ഫലം കുക്ക് ചെയ്തതാണെന്ന് തുറന്നടിച്ചു. ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നു എന്ന സർവേ റിപ്പോർട്ടിനെയാണ് ചെന്നിത്തല പാടെ തള്ളിക്കളഞ്ഞത്.
UDF-ൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേർ തരൂരിനെ പിന്തുണയ്ക്കുന്നുവെന്നും LDF-ൽ KK ശൈലജയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്നും പിണറായി വിജയന് 17.5% മാത്രം പിന്തുണയുള്ളൂവെന്നും ഈ സർവേ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം പ്രതിപക്ഷ നേതാവ് V.D. സതീശനെ ക്യാപ്റ്റനായി അവതരിപ്പിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കെതിരെയും കോൺഗ്രസിൽ തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. Ramesh Chennithala അടക്കമുള്ളവർ അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് High Command ഇടപെട്ട് അത്തരം ചർച്ചകൾ ഇപ്പോൾ വേണ്ടെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ ഈ High Command നിർദ്ദേശം തള്ളിക്കൊണ്ടാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ശശി തരൂർ MP സ്വയം ക്യാപ്റ്റനാകാൻ തയ്യാറായി മുഖ്യമന്ത്രി സർവേ വിവരങ്ങൾ പങ്കുവച്ചത്. ഹൈക്കമാൻഡിനെ ധിക്കരിക്കുന്ന ഒരു നിലപാടാണ് ശശി തരൂർ സ്വീകരിക്കുന്നതെന്നാണ് വിമർശകരുടെ പ്രധാന വാദം. ഇതിനിടെയാണ് ശശി തരൂരിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു പുതിയ പദവി ലഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ കോൺഗ്രസിനുള്ളിലെ തർക്കങ്ങൾ ആളിക്കത്തിക്കുന്നത്. Operation Sindoor പോലുള്ള പദ്ധതികൾ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ച സർവകക്ഷി സംഘങ്ങളുടെ ഇടപെടൽ ഫലപ്രദമാണെന്ന് വിലയിരുത്തിയ കേന്ദ്ര സർക്കാർ ഇത്തരം ദൗത്യങ്ങൾക്ക് ഒരു സ്ഥിരം സമിതി രൂപീകരിക്കാൻ ഒരുങ്ങുന്നതായാണ് വിവരം. ഈ സംഘങ്ങളിലൊന്നിനെ നയിച്ച ശശി തരൂരിനെ സമിതിയുടെ അധ്യക്ഷനാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അതീവ താല്പര്യമുള്ള ശശി തരൂർ ഈ വാഗ്ദാനം നിരസിക്കാൻ സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ സംഘാംഗങ്ങൾക്ക് ഔദ്യോഗിക വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സ്വീകരണത്തിൽ തരൂരിന് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സംസാരിച്ച തരൂരിനെതിരെ കോൺഗ്രസിൽ നേരത്തെ തന്നെ അമർഷം പുകയുകയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തരൂരിന് പുതിയ പദവി നൽകി കോൺഗ്രസിനുള്ളിലെ ഈ അമർഷം ആളിക്കത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. Indira Gandhi യുടെ കാലത്തെ ചരിത്രം ഓർമ്മിപ്പിച്ച് നെഹ്റു കുടുംബത്തെ വിമർശിക്കുന്നതും പാർട്ടി ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതും അതേസമയം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു പുതിയ പദവി ലഭിക്കാനുള്ള സാധ്യതയെല്ലാം ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട് മറ്റൊരു പാളയത്തിലേക്ക് തരൂർ ചേക്കേറുമോ, അതോ പാർട്ടിക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്തി കോൺഗ്രസിനുള്ളിൽ തന്നെ തുടരുമോ എന്ന് കാത്തിരുന്നു കാണാം.